നിങ്ങൾ ചെയ്യുന്ന ഈ തോന്നിയാവാസം വിടൂല. നിങ്ങൾ DMO superintendent ആരെ വേണം നമ്മൾ സംസാരിക്കാൻ റെഡിയാ. മരുന്ന് കൊടുക്കണം. നിങ്ങൾ ഇത്രയും മണിക്കൂർ ഞാൻ നിർത്തിക്കുന്നുണ്ടല്ലോ.
മരുന്ന് കൊടുക്കാനാണ് പറയുന്നത്, മരുന്ന് കൊടുക്കാനാ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റല്ലേ?
പാവങ്ങളോട് എന്തു ആവാന്നാണോ?
നിങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നില്ല, ഇപ്പൊ സംസാരിക്കാനാണ് പ്രശ്നം. ഇപ്പൊ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കലാണ് പ്രശ്നമാണോ?
അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കൂ.
അതാണ് പ്രശ്നം.
സൂപ്രണ്ടിനോട് ഇവിടെ വരാൻ പറ. സൂപ്രണ്ട് ആരാ?
നിങ്ങൾ ഇത്ര കാലം അവിടെ തടുത്ത് നിൽക്കുന്നത് എന്തിനാണ്?
സൂപ്രണ്ടിനെ വിളിച്ചപ്പോ പറഞ്ഞത് നിങ്ങളുടെ സ്റ്റാഫുകൾ ചെയ്യുന്ന തമ്മാടിത്തരം സൂപ്രണ്ട് പറയുന്നത്.
നമ്മുടെ മലയോര മേഖലയിലുള്ള ഇരിട്ടി താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഡോക്ടറെ കാണിച്ച് മരുന്നൊന്ന് വാങ്ങിക്കാം എന്ന് വെച്ചാൽ അവിടെ നീണ്ട നിരയാണ്. അവിടെ എത്തുമ്പോൾ ഇവിടെ ആവശ്യത്തിന് സ്റ്റാഫില്ല എന്ന് പറഞ്ഞ് 3 മണിവരെ മരുന്ന് നൽകുന്ന സ്ഥിതിയാണ്. നേരെ മറിച്ച് ലാബിലേക്ക് വരുമ്പോൾ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ആവശ്യത്തിന് സ്റ്റാഫില്ല എന്ന്. സർക്കാർ ആശുപത്രിയാണ്, അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങൾ ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഇരിട്ടി താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. രാവിലെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ എത്തിയാൽ വൈകിട്ടായാലും തിരിച്ചു പോകുവാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഓരോ ദിവസവും 500-ലധികം രോഗികളാണ് താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങേണ്ട ടോക്കൺ ലഭിക്കുവാൻ വേണ്ടി നിൽക്കണം ക്യൂ. അതിനുശേഷം മരുന്ന് വാങ്ങുവാൻ പിന്നെയും ക്യൂ നിൽക്കണം. ഇതിനിടയിൽ രോഗികളിൽ പലരും കുഴഞ്ഞു വീഴുന്നു. ലൈനിൽ നിന്ന് പകുതി എത്തിയാൽ ടോക്കൺ കഴിഞ്ഞു എന്നുള്ള അറിയിപ്പും കിട്ടും. പിന്നെ മരുന്ന് വാങ്ങിക്കണമെങ്കിൽ മറ്റ് മെഡിക്കൽ ഷോപ്പുകളെ ആശ്രയിക്കണം. ഇതോടെയാണ് മരുന്ന് വാങ്ങാൻ എത്തിയവരും രോഗികളും ഉൾപ്പെടെ ഫാർമസിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്.
കൊടുക്കാൻ
ടോക്കൺ കൊടുക്കണം. മരുന്ന് നിർബന്ധമായിട്ട് ടോക്കൺ കൊടുക്കണം. ടോക്കൺ കൊടുക്കാതെ നമ്മളൊരു പ്രവർത്തകൻ പോകില്ല.
കുറെ ആൾ പുറത്തേക്ക് പോയി.
നിങ്ങൾ DMO superintendent ആരെ വേണം നമ്മൾ സംസാരിക്കാൻ റെഡിയാ. മരുന്ന് കൊടുക്കണം. നിങ്ങൾ ഇത്രയും മണിക്കൂർ ഞാൻ നിർത്തിക്കുന്നുണ്ടല്ലോ.
മരുന്ന് കൊടുക്കാനാണ് പറയുന്നത്, മരുന്ന് കൊടുക്കാനാ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റല്ലേ?
പാവങ്ങളോട് എന്തു ആവാന്നാണോ?
നിങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നില്ല, ഇപ്പൊ സംസാരിക്കലാണ് പ്രശ്നം. ഇപ്പൊ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കലാണ് പ്രശ്നമാണോ?
അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കൂ.
അതാണ് പ്രശ്നം.
സൂപ്രണ്ടിനോട് ഇവിടെ വരാൻ പറ. സൂപ്രണ്ട് ആരാ?
നിങ്ങൾ ഇത്ര കാലം അവിടെ തടുത്ത് നിൽക്കുന്നത് എന്തിനാണ്?
സൂപ്രണ്ടിനെ വിളിച്ചപ്പോ പറഞ്ഞത് നിങ്ങളുടെ സ്റ്റാഫുകൾ ചെയ്യുന്ന തമ്മാടിത്തരം സൂപ്രണ്ട് പറയുന്നത്. ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് 3 മണി വരെ ടോക്കൺ കൊടുക്കാനും മരുന്ന് കൊടുക്കാനും. അയാൾ എന്നോട് സംസാരിച്ച കാര്യം ഞാൻ പറയുന്നത്. അയാൾ സംസാരിക്കുന്നത് നിങ്ങൾ അയാളോട് സംസാരിക്കണം, എന്നോട് എന്തിനു സംസാരിക്കണം? അയാൾ പറയുന്നത് 3 മണി വരെ രണ്ടും കൊടുക്കുന്ന. നിങ്ങൾ ഫാർമസി അല്ല മെഡിക്കൽ പിന്നെ ലബോറട്ടറിയിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ ആളുകളെ സാമ്പിൾ എടുക്കാൻ ഇരുത്തുക, 2 മണിക്കൂർ റിസൾട്ട് കൊടുക്കാൻ ഇരുത്തുക. എന്താ ഇത്? ചോദിക്കാനും പറയാൻ ആരുമില്ല. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ഇങ്ങനെ ക്യൂ നിർത്തിക്കുക. ഇവിടെ ടോക്കൺ സിസ്റ്റം ഉണ്ട്. ഇന്നലെ 3 മണി വരെ മരുന്ന് കൊടുക്കുന്ന ഇവിടെ എഴുതി വെച്ചിട്ട് ആളില്ലാത്തത് 3 മണി വരെ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോ 12:30 മണിയാവുമ്പോ അവരെ പറയുന്ന ഇവിടെ 3 മണി വരെയുള്ള ടോക്കൺ ഞങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റൂല. രോഗികളാണ് ക്യൂ നിൽക്കുന്നത്. അവർക്ക് രോഗം പകരുകയല്ലേ ചെയ്യാ. മഞ്ഞപ്പിത്തമുള്ള കാലാണ്. അതൊക്കെ ചെയ്യേണ്ട ആളുകള് ഇവർ ഒരിക്കലും ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല.
ഇവിടെ ടോക്കൺ കൊടുത്തു പറയുന്ന സമയത്ത് ഇരുന്നിട്ട് ടോക്കൺ പോയിട്ട് വാങ്ങാലോ.
ലബോറട്ടറിയിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ സാമ്പിൾ എടുക്കാൻ വേണ്ടി പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വയസ്സന്മാർ ഇരുത്തുക. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് കൊടുക്കുക. അപ്പോഴേക്ക് ഇവിടുന്ന് ഡോക്ടറെ പോവുക. ഇതെന്താ ഇത്? നമ്പർ 1 കേരളം എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ഇടപെടുന്ന ഈ കാര്യത്തിൽ ഇതിനങ്ങോട്ട് യൂത്ത് ലീഗ് ശക്തമായ സമരം നടത്തും.
താലൂക്ക് ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റൽ.
ഇതൊരു ജസ്റ്റ് ഒരു പ്രതിഷേധം മാത്രമാണ്. DMOനെ വിളിച്ചിട്ടുണ്ട്. DMO പറഞ്ഞത് ഇവർക്ക് അങ്ങനെ ഒരു ഓർഡർ കൊടുത്തിട്ടില്ല, 3 മണി വരെ കൃത്യമായിട്ട് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവരത് പാലിക്കുന്നില്ല. ഇത്രയും സമയം ഈ സാധനം ഓഫ് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ സംസാരിച്ചപ്പോ ഇത് ഓണായത്. വളരെ മോശമായ പെരുമാറ്റമാണ് ചെയ്യുന്നത്.
ഇതാരാ വാങ്ങുന്നില്ല.
മണിക്കൂറുകളോളം
ഒന്ന് രണ്ട് പേര് ക്ഷീണായിട്ട് അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയിട്ടുള്ളൂ.
ടോക്കൺ തന്നെ ഇവിടെ 8 മണി മുതൽ ആൾക്കാർ വന്നിട്ട് ഒരാളാണ് കൊടുക്കാനുള്ളത്. 2 ടോക്കൺ കൊടുക്കേണ്ട, 2 കൗണ്ടറുണ്ട്. ഒരു കൗണ്ടറാണുള്ളത്. ജനങ്ങൾ എത്ര തലറിങ്ങിട്ടില്ല വീഴാൻ പോവാ. എന്നിട്ട് എത്ര മണിക്കാ ടോക്കൺ കൊടുക്കുന്നത്? 10-500 ആളും ലൈനിലേക്കുന്നത്. അതുപോലെ ഇവിടെ മരുന്നിന് ഇവിടെ ഇവരോട് ഞാൻ പറയുന്നത് അറിയാം, ഇന്ന് മരുന്ന് കിട്ടൂല, 3 മണി വരെ മരുന്ന് കിട്ടുള്ളൂ, നിങ്ങൾ പുറത്ത് പോയി വാങ്ങിക്കോളൂ.
ഇവര് നിൽക്കുന്നത് ടോക്കൺ വാങ്ങാനാ.
എന്നാ നമുക്ക് പുറത്തു തന്നെ കാണിച്ചാ പോരെ? ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആവശ്യമുണ്ടോ?
ടോക്കൺ വാങ്ങുന്നില്ല.
ടോക്കൺ കൊടുക്കാൻ സർക്കാരിന് സിസ്റ്റം ഇല്ലെങ്കിൽ
ഈ നിൽക്കുന്ന ആളുകളെ ടോക്കൺ വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ.
അതെ,
അപ്പൊ ഈ ടോക്കൺ സിസ്റ്റം കൊടുത്ത് ഈ പ്രായമുള്ള വയസ്സുള്ള ആൾക്കാരൊക്കെ കാണുന്നില്ലേ?
ആൾക്കാർ
അപ്പൊ അവർക്ക് ടോക്കൺ കൊടുത്ത് അവർ സ്ഥലത്ത് ഇരുന്ന് ടോക്കൺ വിളിക്കുന്ന സമയത്ത് മരുന്ന് കളക്ട് ചെയ്ത് അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ പനിയായിട്ട് ജലദോഷമായിട്ട് വന്ന ആൾക്കാർ ഇങ്ങനെ റഷായിട്ട് ഇവിടെ നിന്നാൽ എത്ര എത്ര വിഷയം ഉണ്ടാവും? അതിന് രോഗം കൂടുതൽ മൂർച്ഛിക്കല്ലേ?
ഇവര് പോകാൻ പാടുള്ളൂ.
അല്ല, ടോക്കൺ കൊടുക്കാൻ ആളില്ലെങ്കിൽ നമ്മളൊരാളെ ആക്കി കൊടുക്കുക, സ്റ്റാഫായിട്ട് ശമ്പളം കൊടുക്കണ്ട. നമ്മൾ യൂത്തിലെ ഒരാളായി കൊടുക്കുക, ശമ്പളം കൊടുക്കണ്ട. നിങ്ങള് സേവനം ചെയ്തോളൂ, ആളായിക്കോളൂ ടോക്കൺ കൊടുക്കാൻ.
ടോക്കൺ കൊടുക്കുന്ന ആളെ.
നിങ്ങൾ ടോക്കണ് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്? അപ്പൊ രാവിലെ വന്നതാണോ അമ്മച്ചി?
ആ, രാവിലെ വന്ന് ഡോക്ടറെ കാണിച്ച് ഇപ്പം കുറച്ചു നേരമായി വന്നു.
എന്തിന് ടോക്കണ് വേണ്ടിയിട്ട് ഇപ്പൊ നിൽക്കുന്നത്?
ആ, ടോക്കന് വേണ്ടി നിൽക്കുന്ന, കാലുമുട്ട് വേദനയാന്ന്, നിൽക്കാനാകുന്നില്ല, വിഷമാന്ന്. ആ.
അങ്ങനെ മരുന്ന് തന്നില്ല.
കുറേ സമയം വന്നിട്ട്.
കുറെ സമയം നമ്മൾ 2 മണിക്കൂറായി ഇവിടെ ഇരിക്കുന്നത്. എന്നാ പിന്നെ ഇവരെന്തിനാ ടോക്കൺ ഇത് വാങ്ങി വെച്ചിനി നമുക്ക് മരുന്ന് തരാണ്ട്? ഇത്രയും ജനങ്ങൾ ഇവിടെ നിൽക്കുന്നില്ലേ? എന്നാ പിന്നെ അവരെ നോക്കൂല എന്ന് പറഞ്ഞ് നിർത്തിയാ പോരേനാ? ഇതെല്ലാം അവരുടെ നിയമം തന്നെ. ഇത് നമ്മളെ അവകാശമാണ്. നമ്മള് സർക്കാർ ആശുപത്രിയല്ലേ?
സർക്കാർ ആശുപത്രിയല്ലേ?
എന്നാ പിന്നെ അവര് മരുന്ന് തരൂല എന്ന് പറയട്ടെ. എന്നാ പിന്നെ 3 മണി വരെ കൊടുക്കൂന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തൂടെ?
പുറത്തുനിന്ന് വാങ്ങാൻ നമ്മളെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഉണ്ടെങ്കിൽ നമ്മളിവിടെ വരൂലല്ലോ. നമുക്ക് ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളിവിടെ വരുന്നേ. ഇത് ടോക്കൺ വാങ്ങണോ?
നമ്മളെ അവകാശമല്ലേ?
ആ, നമ്മളെ അവകാശമല്ലേ? ഇല്ലേ? അല്ലെങ്കിൽ നമ്മള് പ്രൈവറ്റിൽ പോയാ പോരെ? നമുക്ക് അതിനില്ല, സാമ്പത്തികം ഇല്ല.
ആവശ്യത്തിന് ഫാർമസിസ്റ്റുമാർ ഇല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ ഫാർമസിയുടെ പ്രവർത്തനം വൈകിട്ട് 6 മണിവരെയുണ്ട്. എന്നാൽ ഇപ്പോൾ 3 മണിവരെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഉച്ചയ്ക്ക് 12 മണിയോടെ മരുന്ന് വാങ്ങുവാൻ വേണ്ട ടോക്കൺ നൽകി 3 മണിവരെയുള്ളവർക്ക് മാത്രം മരുന്ന് നൽകുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ഇതുകൂടാതെ താലൂക്ക് ആശുപത്രിയിലെ ലാബിന്റെ കാര്യത്തിലും പ്രവർത്തന സമയം കുറച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണിവരെയാണ് പ്രവർത്തനം എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരെ വെക്കേണ്ടത് സർക്കാരാണ്. സാധാരണക്കാർക്ക് താലൂക്ക് ആശുപത്രികൾ മികച്ച സേവനമാണ് നൽകുന്നത് എന്ന് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ച് നടക്കുമ്പോൾ ഇത് കർണാടക അതിർത്തിയുമായി പങ്കിടുന്ന കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ രാവിലെ മുതലെത്തിയ രോഗികളാണ് ഇപ്പോൾ മരുന്ന് വാങ്ങുവാൻ വേണ്ടി ഇവിടെ 1 മണി കഴിഞ്ഞിട്ടും ക്യൂ നിൽക്കുന്നത്. പലർക്കും ടോക്കൺ പോലുമില്ല. ഇവിടെ സ്റ്റാഫ് ഇല്ല എന്ന് പറഞ്ഞ പേരിലാണ് ഇത്തരത്തിൽ പാവപ്പെട്ട രോഗികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.